റെഗുലേറ്ററി കമ്മീഷന് ചാർജ് വർദ്ധിപ്പിക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. KSEB അനാഥമായ ഒരു സ്ഥിതിയിലാണ്. മന്ത്രി കൃഷ്ണൻകുട്ടി ഒന്നും അറിയുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു യൂണിറ്റിന് 16 പൈസയാണ് ഇപ്പോൾ വർദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ 24-25 വർഷമാണ് വർദ്ധിക്കുന്നത് എന്ന് വെച്ചാൽ സാരമില്ല, പോട്ടെ. 25-26 വർഷത്തേക്ക് ഇപ്പോഴേ വർദ്ധിപ്പിച്ച് ഉത്തരവ് വന്നിരിക്കുകയാണ്. 12 പൈസ വീതം വീണ്ടും വർദ്ധിക്കും. ഇത് ലോകത്ത് ഒരു രാജ്യത്തും ഇല്ലാത്തൊരു അവസ്ഥാവിശേഷം.
വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ തോട്ടക്കാട്ടുകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ എല്ലാ സ്ഥലങ്ങളിലും സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിന്റെ മുന്നിൽ ഇതുപോലെയുള്ള ധർണാ സമരങ്ങളും പന്തംകൊളുത്തൽ സമരങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയാണ്. ഈ സമരം നാളെ ആളിക്കത്തുന്ന സമരം എന്നാണ്. അതെങ്ങനെ തെറ്റുന്നു? ടീകോം മുടക്കിയ മുതൽ കണ്ടുകെട്ടാനുള്ള അധികാരമുള്ള സർക്കാർ അവരുടെ മുതല് പലിശ സഹിതം തിരിച്ചു കൊടുക്കുന്ന തീരുമാനമെടുത്ത് മുന്നോട്ട് വന്ന് ടീകോമിനെ സഹായിക്കാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്. 90,000 പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞ് എഗ്രിമെന്റിൽ ഏർപ്പെട്ട ഈ ഗവൺമെന്റും ടീകോമും 10,000 പേർക്ക് പോലും തൊഴിലുണ്ടാക്കി കൊടുത്തിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് ഭരണം. ഈ ഭരണം ജനങ്ങൾ മടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വൈദ്യുതി ചാർജ് വർധനവ് ഉടനെ പിൻവലിക്കണം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമരം ആളിക്കത്തുന്ന സമരമായി മാറും. ഇത് പിൻവലിച്ചേ തീരൂ. കാരണം ഇത് ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുന്ന വർധനവാണ്, കർഷകരുടെ നട്ടെല്ലൊടിക്കുന്ന വർധനവാണ്. കോൺഗ്രസിനെ കുറ്റം പറയുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. കോൺഗ്രസ് BJPയിൽ നിന്ന് പ്രമുഖരായവരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നത്. സന്ദീപ് വാര്യരെ സ്വാഗതം ചെയ്തിരിക്കുന്നു കോൺഗ്രസ്. BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തറപറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെയായുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രവർത്തനമാണ് ഈ രാജ്യത്ത് വർഗീയ ശക്തികൾക്ക് ഇത്രയേറെ സ്വാധീനമുണ്ടാക്കാൻ വഴിയൊരുക്കിയത്.
മുനിസിപ്പൽ ചെയർമാൻ MO John ധർണ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് മുക്ത ഭാരതം അവരുടെ മുദ്രാവാക്യം തന്നെ. നടക്കാത്ത ഒരു കാര്യമാണ്. കോൺഗ്രസ് ഈ രാജ്യത്ത് വേര് പിടിക്കുന്ന സ്ഥലമാണ്. അതിന് ഒരു യൂണിറ്റിന് 16 പൈസ. അതിലുള്ളൊരു കാര്യം, ഗൗരവമുള്ളൊരു കാര്യം, ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഒരു കൂട്ടരെ ഒഴിവാക്കിയിട്ടുണ്ട്, അത് വ്യവസായികളെ. അപ്പൊ ഈ രാജ്യത്തെ വ്യവസായികൾക്ക് വൈദ്യുതി ചാർജ് ഇളവ് കൊടുക്കുന്നതിനോട് എനിക്ക് എതിർപ്പില്ല, അല്ലെങ്കിൽ കോൺഗ്രസിന് എതിർപ്പില്ല, UDFിനും എതിർപ്പില്ല, കൊടുക്കട്ടെ. പക്ഷെ അതിലേറ്റവും കഠിനമായ ഒരു സംഗതി കർഷകരെ ഒഴിവാക്കിയിട്ടില്ല.
കർഷകർക്ക് വെള്ളം പമ്പ് ചെയ്യണം, വൈദ്യുതി ആവശ്യമാണ്, ജലസേചന സൗകര്യങ്ങൾക്കൊക്കെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. ആ കർഷകരെ ഒഴിവാക്കിയിട്ടില്ല, അവർക്കൊക്കെ വർധനവ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. അത് കഴിഞ്ഞ മാസം മുതലാണ് വന്നിരിക്കുന്നത്, ഈ മാസം മുതലല്ല, ഡിസംബർ മുതലല്ല വന്നിരിക്കുന്നത്, നവംബർ മുതലാണ് വന്നിരിക്കുന്നത്. മുൻകാല പ്രാബല്യത്തോടെ ആണ് വന്നിരിക്കുന്നത്. ഇത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കടുത്ത ദ്രോഹം തന്നെ. പ്രതിഷേധിക്കണം, ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. ഗവൺമെന്റ് ഈ നിരക്ക് വർധന പിൻവലിക്കണം. എന്താണ് ഇപ്പോ നിരക്ക് വർധനവിന്റെ കാരണം? നിങ്ങളുടെ കെടുകാര്യസ്ഥത. ഭരിക്കാനാളില്ല. ഇവിടെ ഉദ്യോഗസ്ഥ ഭരണമാണ് നടത്തുന്നത്. മന്ത്രിക്ക് അറിയില്ല. മന്ത്രി ഇപ്പോ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, വെള്ളത്തിന്റെ ചാർജ് ഇപ്പൊ തന്നെ കൂട്ടും എന്ന് പറയുന്നത്. വൈദ്യുതി മാത്രമല്ല, വെള്ളത്തിന്റെ ചാർജ് ഇപ്പൊ തന്നെ കൂട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ബാബു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങൾ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ഒരു മാനദണ്ഡവും കൂടാതെ കരണ്ട് കാശ്, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പല തവണയായി വൈദ്യുതി ചാർജ് വർധന ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരിക്കുകയാണ്. ഈ കറണ്ട് ചാർജ് വർധന മാത്രമല്ല, ഭൂമി വാങ്ങിയാലും അതുപോലെ മറ്റ് നിത്യോപയോഗ സാധനങ്ങളായാലും അതിന്റെ വിലവർധന ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഈ സർക്കാർ വന്നതിന് ശേഷം സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം, സ്വന്തം കുടുംബത്തിനും അവരുടെ പാർട്ടിക്കാർക്കുമല്ലാതെ ഈ സർക്കാരിനെ കൊണ്ട് മറ്റൊരു നേട്ടവും ഇല്ല.
ലിസി എബ്രഹാം, കൗൺസിലർമാരായ Lisa Johnson, Shemmy Sebastian, Pankajakshan Pillai, P M Moosakutty, Jerome Michael, K K Mohanan, Abdul Samad, Sony Sebastian, P K Mohanan, M R Babu, Rajula Kasim, Jasiya Shamsu, Muhsina, Jose Emmanuel, C R Gopi, Ameer Faisal, Jerome Sebastian, Shihaj Mustafa, Shihab Thandikkal, Rafeeq തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, പിണറായി സർക്കാർ ആദ്യത്തെ 5 കൊല്ലം ഒരു കണക്കിന് ഭരണം മുന്നോട്ട് കൊണ്ടുപോയി. കുറെ കിറ്റുകൾ കൊടുത്തുകൊണ്ട് ഈ ഭരണം നിലനിർത്തി. അതിനുശേഷം വന്ന അഞ്ച്, ഇപ്പോ വന്ന ഈ 4 കൊല്ലത്തെ ഭരണത്തില് മുഴുവൻ ജനങ്ങളെയും അപ്പാടെ മറന്നുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ പാവപ്പെട്ടവരും അതുപോലെ മധ്യവർത്തികളും ഉന്നതരും സാമ്പത്തികമായി ഉന്നത നിൽക്കുന്നവർ പോലും വളരെയധികം വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഭരണം കൊണ്ടുപോകാൻ അറിയാത്ത ഈ മുഖ്യമന്ത്രി ഭരണം നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മുഴുവൻ സെക്രട്ടേറിയറ്റിന്റെ കീഴിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കും തോന്നിയ പോലെ ഭരിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇപ്പൊ വന്നിരിക്കുന്ന ഈ വൈദ്യുതി ചാർജ് വർധന ആദ്യത്തെ ഈ 2024-ല് 16% യൂണിറ്റിന് വർദ്ധിപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ അടുത്ത 4 മാസത്തിന് ഉള്ളില് വീണ്ടും ഒരു 12%, 28% വർധനവ് വരുത്തിക്കൊണ്ട് സാധാരണ ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുന്ന ഈ ഭരണം എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നും ഈ ഉയർത്തിയിരിക്കുന്ന ഈ ടാക്സ് എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്നും പ്രത്യേകം ആവശ്യപ്പെടുകയാണ്. അതുപോലെ
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് വൈദ്യുതി ചാർജ് കൂട്ടിയതിനെതിരെ നടത്തുന്ന ഈ ധർണയിൽ പങ്കെടുക്കാനും വന്നിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
രണ്ട് പ്രാവശ്യവും അധികാരത്തിലേറിയ LDF സർക്കാർ കഴിഞ്ഞ 8 വർഷത്തിനുള്ളിൽ പല തവണകളിലായി കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അവർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദ് അദ്ദേഹം നല്ല രീതിയിൽ കൊണ്ടു നടന്നിരുന്ന ഒരു വകുപ്പാണ്. അന്ന് വളരെയേറെ കോടികൾ കടത്തിലായിരുന്നപ്പോഴും ആ കടങ്ങളെല്ലാം വളരെ തീർത്തുകൊണ്ട് വന്നുകൊണ്ട് തന്നെ ഒട്ടനവധി ജലസേചന പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന 4.29, 26 പൈസ വർധനവിൽ കരാറുകൾ 25 വർഷത്തേക്കുണ്ടാക്കിയത്. അതെന്നിപ്പോൾ ഈ സർക്കാർ 6-നും 12-നും ഇടയ്ക്ക് തുക വർദ്ധിപ്പിച്ചുകൊണ്ട് 5000 കോടിയിലുണ്ടായിരുന്ന കടം ഏകദേശം 4,50,000 കോടിയിലേറെ വന്നിരിക്കുകയാണ്. ഈ പാപഭാരമെല്ലാം പാവപ്പെട്ട ജനങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കുന്ന ഒരവസ്ഥയിലാണ്. യാതൊരുവിധ ക്ഷേമ പദ്ധതികളോ മറ്റ് വകുപ്പ് തല പദ്ധതികൾക്കൊന്നും ഊന്നൽ കൊടുക്കാതെ വെറും അഴിമതിയിൽ മാത്രം മുങ്ങിക്കുളിച്ചു നിന്നുകൊണ്ട് സ്വന്തം കുടുംബത്തിന്റെ ആ ഒരു മുന്നോട്ടുള്ള പോക്കിനെ സഹായിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർ, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന PSC നിയമനങ്ങളെല്ലാം സ്ഥാനത്തിരുന്ന മന്ത്രിമാരുടെയും MLA-മാരുടെയും ഒക്കെ ബന്ധുക്കൾക്ക് നൽകിയിരിക്കുന്ന ഒരവസ്ഥ നമ്മളിത് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി.
നിയമരാഹിത്യം, നിയമപാലനം, ഇതൊന്നും ഇവിടെ നിയമപാലനം നടക്കുന്നില്ല ഒരു സ്ഥലത്തും. പാർട്ടി ഓഫീസിൽ നിന്നോ അവരുടെ നേതാക്കന്മാരോ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് പോലീസും സർക്കാർ ഓഫീസുകളും താളം ചവിട്ടുകയാണെന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
നിശ്ചയിച്ച പേ കമ്മീഷൻ പ്രകാരമല്ല, ഗവൺമെന്റിനോട് ആലോചിക്കാതെയാണ് പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരുന്നതിനു വേണ്ടിയിട്ട് KSEBയിലെ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ അനുവദിച്ചു കൊടുത്തിട്ടില്ല. അവർ ശമ്പളം എഴുതിയെടുക്കുകയാണ്. ഇതെന്തൊരു ഗവൺമെന്റ്? അതുപോലെ തന്നെ അണക്കെട്ടിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിക്കുന്നത്. ഇവിടെ കാലോചിതമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം വേണം.
രൂപയുടെ വർധനവാണ് നടത്തിയിട്ടുള്ളത്. കർഷകർക്ക് കൊടുക്കുന്ന സൗജന്യമായി കൊടുക്കുന്ന വൈദ്യുതിയുടെ തുക കൃത്യമായി കൃഷി വകുപ്പ് വൈദ്യുതി ബോർഡിന് നൽകുന്നുണ്ട്. നമ്മൾ ഈ ധർണ ഇവിടെ തുടങ്ങിയപ്പോൾ ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ വളരെ നീരസമായി നോക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷൻ ശമ്പള വർധനവ് നടത്തിയത് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ INTUCയും അവിടുത്തെ സഹപ്രവർത്തകരും കേരളത്തിലുടനീളം നടത്തിയ സമരങ്ങളുടെ ഫലമായി, സമ്മർദ്ദഫലമായിട്ടാണ് ശമ്പള വർധനവ് നടത്തിയത്.
സാധാരണ ജനങ്ങളുടെ തലയിലേക്ക് കിൻഡൽ ചാർജുകൾക്കും കൂടുതൽ വെയിറ്റുള്ള KSEBയുടെ ഈ വർധനവിനെ പറ്റിയിട്ടുള്ള ചാർജ് അടിച്ചേൽപ്പി ഇപ്പൊ ഭരിക്കുന്ന ഭരണാധികാരികൾ അടിച്ചേൽപ്പിക്കുകയും, അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മളിവിടെ കടലിലും മീൻ പിടിക്കാൻ പോകുന്ന സഹോദരന്മാരുണ്ട്. അവർ പിടിക്കുന്ന മീന് അവരിടുന്ന വിലയാണ്. അതുപോലെയാണ് ഇന്നിപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരി അവരുടെ മനസ്സിൽ തോന്നുന്ന റേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഒരു സുപ്രഭാതത്തിൽ നേരം വെളുക്കുമ്പോഴൊക്കെ പറയുന്നത്. അവരൊക്കെ ഒന്നടങ്കം കിടന്നുറങ്ങിയിട്ട് സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് എങ്ങനെയാണ് നമുക്ക് ഇവിടെ കേരളത്തിൽ നിന്നും കൊള്ളയടിക്കാൻ പറ്റുന്ന ആ സ്വപ്നങ്ങൾ, അതിനകത്ത് ഒരു നല്ലൊരു സ്വപ്നമാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നത്, ഈ KSEBയുടെ വർധനവ്. അത് സാധാരണക്കാരിലേക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരൊക്കെ ഏറ്റവും കൂടുതൽ താഴത്തേക്ക് എങ്ങനെയാണോ അവർക്ക് പോകാൻ പറ്റുമോ അതുപോലെ പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് അതിനെപ്പറ്റി യാതൊരു പ്രശ്നങ്ങളില്ല. ഞങ്ങൾ ജനങ്ങളെ സേവിക്കുക എന്ന് മാത്രമല്ല, ജനങ്ങളെ തിന്നുക എന്ന് മാത്രമാണ് ഞങ്ങളുടെ ഏക ഉദ്ദേശമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ.
നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.